നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തലാൽ എന്ന തന്റെ സ്പോൺസറെ കൊന്നതിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ. ആ നിമിഷപ്രിയയെക്കുറിച്ച് ഇതിനു മുമ്പ് ധാരാളം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തുടക്കത്തിൽ ഞാൻ വീഡിയോകൾ ചെയ്തിരുന്നത് നിമിഷപ്രിയ എന്ന ക്രൂരയായ ഒരു ഘാതകിയെ കുറിച്ചാണ്. അതായത് തലാൽ എന്ന തന്റെ സ്പോൺസറെ എന്തിന്റെ പേരിലായാലും കൊന്ന് വെട്ടി നുറുക്കി കഷണങ്ങളാക്കി അവിടുത്തെ വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച ശേഷം കടന്നു കളഞ്ഞ ഒരു രാക്ഷസിയായിട്ടാണ് അന്ന് മനസ്സിലാക്കിയിരുന്നത്, വിവരം കിട്ടിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ ഒരു ഭീകരകൃത്യം ചെയ്യുന്ന ഒരു കുറ്റവാളിയെ ആണായാലും പെണ്ണായാലും അതിനെ ന്യായീകരിച്ചു മെഴുകാൻ എനിക്ക് കഴിയാത്തത് കൊണ്ട് ഞാൻ അത്തരത്തിൽ തന്നെ ആ വാർത്ത ചെയ്തിരുന്നു. അത് ഈ ചാനലിൽ ഇപ്പോഴും അവിടെ ഉണ്ട്. എന്നാൽ പഴയ കാലത്തെ എന്റെ ബ്ലോഗർ സുഹൃത്തുക്കളായ ചിലർ യമനിലുണ്ട്. ആ സുഹൃത്തുക്കൾ ഞാനുമായി ബന്ധപ്പെടുകയും താങ്കൾ പറഞ്ഞതില് അർത്ഥസത്യങ്ങളെ ഉള്ളൂ, അത് പൂർണ്ണ സത്യമല്ല, നിമിഷപ്രിയ അത്തരത്തിൽ തലാലിനെ കൊന്ന് നുറുക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചിട്ടില്ല എന്നും മയക്കുമരുന്ന് കുത്തിവെക്കുക മാത്രമാണ് ചെയ്തത് എന്നും അത് തന്റെ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞിരുന്നു. എന്നാൽ മയക്കുമരുന്ന് കുത്തിവെച്ച ശേഷം നിമിഷപ്രിയ അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. അതായത് നിമിഷപ്രിയയുടെ പാസ്പോർട്ട് ഈ പറഞ്ഞ യമൻ സ്പോൺസറുടെ കയ്യിലായിരുന്നു. അത് കിട്ടാതെ നിമിഷപ്രിയക്ക് അവിടെ നിന്ന് പോരാൻ കഴിയുമായിരുന്നില്ല. അത്രത്തോളം ദുരന്തവും ദുരിതമായിരുന്നു ഈ തലാലിനെ കൊണ്ട് ആ നിമിഷപ്രിയ അനുഭവിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ആ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി അദ്ദേഹത്തെ മയക്കി കിടത്തി പാസ്പോർട്ട് കൈക്കലാക്കുകയാണ് ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴും പാസ്പോർട്ട് ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ കയ്യിലാണോ അതോ തലാലിന്റെ കയ്യിലാണോ എന്നെനിക്കറിയില്ല. പക്ഷെ ഞാൻ അറിഞ്ഞത് തലാലിന്റെ കയ്യിൽ നിന്ന് ആ പാസ്പോർട്ട് കൈവശപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് ഓടിപ്പോവുകയും അതിർത്തിയിൽ ഏതോ ഒരു ആശുപത്രിയിൽ ജോലിക്ക് കയറിയും ദിവസങ്ങൾക്ക് ശേഷം ഈ തലാലിനെ കാണാതായി അന്വേഷണം നടന്നതിന്റെ ഭാഗമായിട്ട് വാട്ടർ ടാങ്കിൽ നിന്ന് ദുർഗന്ധം കണ്ട് അവിടെ കയറി നോക്കുമ്പോൾ തലാലിന്റെ മൃതദേഹം കണ്ടെന്നും അങ്ങനെ ഈ കുത്തിവെച്ച് കൊന്നു എന്ന കാര്യത്തിന് ഈ നിമിഷപ്രിയയുടെ കൂട്ടത്തിൽ ഒരു യമൻ വനിത കൂടി ഉണ്ടായിരുന്നു. അവരെ ചോദ്യം ചെയ്യപ്പോ ഇവര് രണ്ടുപേരും കൂടെ കൊന്നതാണെന്നും നുറുക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചതാണെന്നും വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വാർത്തകൾ പത്രദ്വാര അല്ലെങ്കിൽ മീഡിയ ദ്വാര വാർത്തകൾ വരികയും ഫോട്ടോ വരികയും ചെയ്തപ്പോ നിമിഷപ്രിയ അപ്പോൾ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ നിന്ന് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്ത പ്രകാരം നിമിഷപ്രിയയെ കസ്റ്റഡിയിലെടുത്ത് അന്നു മുതൽ നിമിഷപ്രിയ ജയിലിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതാണ് അറിഞ്ഞ വിവരം. എന്നാൽ നിമിഷപ്രിയ അവിടുന്ന് പോയതിനു ശേഷം ഈ നിമിഷപ്രിയയുടെ കൂടെ ഉണ്ടായിരുന്ന ആ യമൻ വനിത, ആ യമൻ വനിതയ്ക്ക് മറ്റു ചിലരുമായി ബന്ധങ്ങളുണ്ടായിരുന്നുവെന്നും ഈ തലാലിന് മറ്റ് ശത്രുക്കൾ ഉണ്ടായിരുന്നുവെന്നും അവരെല്ലാം കൂടി ചേർന്നിട്ടാണ് തലാലിനെ വെട്ടി നുറുക്കിയതെന്നും അങ്ങനെ നുറുക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു എന്നും പറയുന്നു.
ഇങ്ങനെ മറ്റൊരു കഥ കൂടി ഞാൻ കേൾക്കുന്നുണ്ട്. ഇത് മനസ്സിലായതിനു ശേഷം ഇങ്ങനെ ഒരു കഥ കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു ക്രൂരയായ ഒരു കൊലപാതകിയുടെ സ്ഥാനത്ത് നിന്ന് നിമിഷപ്രിയയെ മാറ്റി നിർത്താൻ എനിക്ക് കഴിഞ്ഞു. പിന്നെ സ്വാഭാവികമായും അശരണയായ ആലമ്പാറ്റ ഒരാൾ മറു രാജ്യത്ത്, മറ്റൊരു രാജ്യത്ത് ഒന്നും ചെയ്യാൻ കഴിയാത്ത, അതും ഒരു ഗവൺമെന്റ് സിസ്റ്റം അവിടെ ഇല്ല. പ്രാദേശിക ഗവൺമെന്റ് പോലെ കുറെ ഗവൺമെന്റുകളും ഗോത്ര സമൂഹങ്ങളും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പ്രസിഡന്റ് അവിടെ ഉണ്ടെന്നേ ഉള്ളൂ. നമ്മള് പഴയ യമന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പലരും എന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് എഴുതുന്നത്. ഇപ്പോ ഒരു സ്ഥായിയായ ഒരു സർക്കാർ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ തോന്നിയതുപോലെ ജീവിക്കുന്ന അല്ലെങ്കിൽ തോന്നിയതുപോലെ ഭരണം നടത്തുന്ന കുറെ ഗോത്ര സമൂഹങ്ങൾ, അവരുടെ കീഴിൽ ഒരുപക്ഷെ നിമിഷപ്രിയയ്ക്ക് ഒരു കാരുണ്യം ലഭിച്ചുകൊള്ളണമെന്നില്ല. അവിടെയാണ് ഇവിടെ നിന്ന് പലരും ഇടപെടുന്നത്. സൗദി അറേബ്യയിലെ പോലെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലെ പോലെ നമുക്ക് എളുപ്പത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു രാജ്യമല്ല യമൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ രക്ഷപ്പെടുത്തലിന്, അവരുടെ ആ ദുരവസ്ഥയിൽ നിന്ന് മാറ്റാൻ, ആ ജീവനിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ കുറച്ച് പണിപ്പെടേണ്ടി വരും. ഇവിടെ അതല്ല വിഷയം. ഞാൻ പറയുന്നത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്താണ് വസ്തുത എന്ന് മനസ്സിലായപ്പോ, എനിക്ക് മനസ്സിലായ വസ്തുത ഞാൻ പറഞ്ഞപ്പോ ഇവിടെ വർഗീയമായ ചില പരാമർശങ്ങൾ കേട്ടു. ആ പരാമർശങ്ങളാണ് ഈ വീഡിയോ ചെയ്യാൻ പ്രധാനമായി കാരണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു മുസ്ലിം പേരുകാരനാണ് മറുഭാഗത്തുനിന്നുണ്ടെങ്കിൽ താഴെ കുറെ ഹിന്ദു പേരുകളിൽ വന്ന് അയാൾക്ക് അങ്ങനെ വേണം, അയാൾ ചുക്കാമണി ചെത്തണം, അയാൾ അങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂരമായി സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? ഇവിടെ നിമിഷപ്രിയ എന്ന ഒരു സഹോദരിയാണ് അപ്പുറത്തുള്ളത്. എന്തിന്റെ പേരിലായാലും അവർ അവിടെ പാതകം ചെയ്തു, ഓക്കെ, നീ കൊന്നു എന്ന് തന്നെ കരുതുക. എന്തിനു കൊന്നു? അവിടെ കൊല്ലുക എന്ന് പറയുന്നാൽ അതിന് ശിക്ഷ കിട്ടും, നിയമപരമായി കിട്ടും. പക്ഷെ നമ്മൾ മാനസികമായി ഒന്ന് ചിന്തിക്കണം, എന്തിനു വേണ്ടി കൊന്നു? തലാലിന്റെ നിരന്തര പീഡനം, അതും ശാരീരിക പീഡനം, അത് മാത്രമല്ല നമ്മുടെ ഒരു സഹോദരി മറ്റൊരു രാജ്യത്ത് നിൽക്കുമ്പോൾ ഗതികെട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അയാൾ പറഞ്ഞതനുസരിച്ച് നടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? അത് മാത്രമേ അവിടെ നിമിഷപ്രിയ ചെയ്തിട്ടുള്ളൂ. അതിനെങ്ങനെയാണ് തെറ്റെന്ന് പറയാൻ പറ്റുക? മാനുഷികമായി നമുക്കതിനെ തെറ്റെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിമിഷപ്രിയ രക്ഷപ്പെടണമെന്നും ഈ നാട്ടിൽ വരണമെന്നും തന്റെ കുഞ്ഞിനോടൊപ്പം തന്റെ ഭർത്താവിനോടൊപ്പം ചേരണമെന്നും അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ചേരണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് കഴിഞ്ഞ പോസ്റ്റ് ഇട്ടപ്പോ അതിന്റെ താഴെ അത് കൊലയാളിയാണ് എന്തോ കണ്ടതുപോലെയാണ് ഈ പറഞ്ഞ കമന്റ് എഴുതിയ ആൾക്കാർ ചെന്ന് കണ്ടത്രേ, അവരുടെ മുന്നിൽ വെച്ചാണ് നിമിഷപ്രിയ വെട്ടി നുറുക്കി ടാങ്കിലിട്ടത് എന്നാണ് പറയുന്നത്. ഞാനിതൊന്നും കണ്ടിട്ടില്ല. ഈ പറഞ്ഞ നിമിഷപ്രിയ മയക്കുമരുന്ന് കുത്തിവെച്ചു എന്നതും നിമിഷപ്രിയ ആദ്യം കൊത്തി നുറുക്കി എന്ന് പറഞ്ഞതും പിന്നെ കൊത്തി നുറുക്കിയിട്ടില്ല, അത് മറ്റൊരാളാണ് അങ്ങനെ ചെയ്തത് അല്ലെങ്കിൽ മറ്റുള്ളവരാണ് ചെയ്തത് എന്ന് പറഞ്ഞതും ഒക്കെ എന്റെ സുഹൃത്തുക്കളും ഞാൻ അറിയുന്നവരും പത്രമാധ്യമങ്ങളും ചാനലുകളും ഒക്കെയാണ്. ആ വാർത്തകൾ മാത്രമേ എനിക്കും അറിയൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ചില വ്യക്തിത്വങ്ങൾ അവിടെ നിന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതിന് കാര്യകാരണങ്ങൾ സഹിതം അവർ പറയുമ്പോൾ നമ്മുടെ ഒരു സഹോദരിയാണ്, നമ്മുടെ ഇവിടെ ജീവിച്ചു വരുന്ന നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കേണ്ട ഒരു സഹോദരിയാണ്, അവരുടെ ജീവന് വില കൽപ്പിക്കുന്നു, അതിനെന്താ തെറ്റ്? എനിക്കതിൽ വർഗീയത കാണാനൊന്നും പറ്റുന്നില്ല. ഞാനൊരു മുസ്ലിമാണ്, നിമിഷപ്രിയ ഒരു ഹിന്ദുവാണ് എന്ന് വെച്ചിട്ട് അവർ വർഗീയത പറഞ്ഞുകൊണ്ട് ഇതിന്റെ താഴെ വന്ന് കമന്റ് എഴുതുന്ന വർഗീയവാദികളോടൊപ്പം ചേർന്ന് നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല.
നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ ഒരാളാണ്. നാളെ നിങ്ങളിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഇത് തന്നെയാണ് ഞാൻ പറയാ. അതുകൊണ്ടാണ് ഞാനതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പരമാവധി ചെയ്യേണ്ട സമയമായിരുന്നു. പക്ഷേ ഇവിടെ ഫണ്ട് കളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അത് വേണ്ടതും കൈകാര്യം ചെയ്യാൻ അബ്ദുറഹീമിന് ആളുണ്ടായതുപോലെ ഇവിടെ നിമിഷപ്രിയയ്ക്ക് ആളില്ല. സത്യത്തിൽ നിമിഷപ്രിയയ്ക്കാണ് ആൾ കൂടുതൽ വേണ്ടിയിരുന്നത്. കാരണം അവിടെ യാതൊരു സ്വാധീനം ചെലുത്താൻ കഴിയാത്ത, ആരും തന്നെ ഇല്ലാത്ത, കൃത്യമായൊരു ഭരണകൂടമില്ലാത്ത ഒരു രാജ്യത്ത് കൂടുതൽ ആൾക്കാർ വേണം. അവിടെയുള്ള കൂടുതൽ ആൾക്കാർ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കൂടുതൽ ആൾക്കാർ പോയി അവരുമായി സംസാരിച്ച്, വക്കീലുമായി സംസാരിച്ച്, ആ കുടുംബവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ച് പരമാവധി അവരുമായി ചേർന്നുകൊണ്ട് കോംപ്രമൈസിന് ശ്രമിക്കാൻ ആരുമില്ലാതെ പോയി എന്നതാണ് വസ്തുത. ഇപ്പോ അവസാനം മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയന്റെ വാർത്തയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ആദ്യഘട്ട പണം കൊടുത്തത് യഥാർത്ഥ വഴിയിൽ എത്തിയോ എന്ന് സംശയമാണ് എന്നാണ്. അതായത് തലാലിന്റെ കുടുംബാംഗങ്ങൾ ഒരുപക്ഷെ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറായാലും അത് ഇത്തരത്തിലൊരു നീക്കം ഇവിടെ നടക്കുന്നുണ്ട്, ഉദ്ദേശിച്ച നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് മാപ്പ് കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്, അതിവിടെയുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അവരെ എങ്ങനെ അറിയിക്കും? ഇതിനിടയിൽ നിന്നിട്ടുള്ളവർ പണം വാങ്ങി പോയിട്ടില്ല എന്നെന്താ ഉറപ്പ്? അവർക്കൊരു നിമിഷപ്രിയയുടെ ജീവൻ പോയാലെന്ത്, പോയില്ലെങ്കിൽ എന്ത്? ഇതിൽ എന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുന്നത് പോലെയാണ്. അത് നിമിഷപ്രിയ എന്ന പേരുകാരിയായതുകൊണ്ട് അവൾ എന്തോ ചെയ്യട്ടെ എന്നാണോ? ഇതുവരെ അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങൾ 10 എത്രയോ വർഷങ്ങളായി ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ ഇതൊന്നും ഒരു ദുരന്തമല്ലേ? നമുക്കറിയാമല്ലോ അബ്ദുറഹീമിന്റെ അവസ്ഥ. അബ്ദുറഹീം കഴിഞ്ഞ 18 വർഷമായി ജയിലിൽ കിടക്കുമ്പോ ഉമ്മ കാണരുത് എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ജയിലിൽ കൊലപാതക കുറ്റത്തിൽ നിന്ന് ഒഴിവായി മാപ്പ് നൽകി ദിയാധനം നൽകി ഒഴിവായതിനു ശേഷവും ചങ്ങലിൽ നിന്ന് മോചിതനായിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ഭരണകൂടമില്ലാത്ത, ഒന്നും കൂടി ക്രൂരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആ യമനിലെ ജയിലിൽ നിമിഷപ്രിയയുടെ ഗതി എന്തായിരിക്കുമെന്ന് ചിന്തിക്കണം. അത്രത്തോളം നിമിഷപ്രിയ അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വനിത എന്ന നിലയിൽ ആ ദയ അർഹിക്കുന്നില്ലേ നിമിഷപ്രിയ? ഒരു സ്ത്രീ എന്ന നിലയിൽ എന്താ അത് പരിഗണിക്കുന്നില്ല? ഇവിടുത്തെ സ്ത്രീപക്ഷവാദികളൊക്കെ എവിടെ? അവരൊന്നും ശബ്ദിക്കാൻ കാണുന്നില്ലല്ലോ. സത്യത്തിൽ യമനിൽ ചെയ്യാൻ കഴിയുന്നത് ഇപ്പോ അവസാനം സർക്കാരും മറ്റുള്ളവരും ഒക്കെ മാറി നിൽക്കുന്ന സ്ഥലത്ത് ഇവിടെ മറുനാടൻ ഷാജൻ സ്കറിയ അവരുടെ ബ്രിട്ടീഷ് മലയാളി ഫൗണ്ടേഷന്റെ കീഴിൽ എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നുണ്ട് അറിയുന്നുണ്ട്. നടക്കട്ടെ, അത് നടന്ന് എങ്ങനെയെങ്കിലും നിമിഷപ്രിയ അതിൽ നിന്ന് മോചിതയായി ഈ നാട്ടിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എത്രത്തോളമെന്നറിയില്ല, സാധിക്കുമോ എന്നറിയില്ല. എങ്കിലും പ്രതീക്ഷ മാത്രമാണ് ഇവിടെ മുന്നിൽ വെക്കുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിമിഷപ്രിയയോടൊപ്പം നിൽക്കാനാണ് ഇപ്പോൾ എനിക്ക് കഴിയുന്നത്. അങ്ങനെ മാത്രമേ ഞാൻ നിൽക്കൂ. അതിന് ഏത് വർഗീയവാദികൾ എങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാലും എനിക്കത് മാത്രമേ പറയാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ കഴിയൂ. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ആ ജീവൻ, അപ്പൊ ചോദിക്കും തലാലിന്റെ ജീവൻ വിലപ്പെട്ടതല്ലേ എന്ന്. ആണ്, പക്ഷെ ആ തലാൽ ചെയ്തത് എന്താണ് എന്നത് കൂടി ആലോചിക്കണം. മറ്റൊരു രാജ്യത്ത് നിന്ന് തന്റെ രാജ്യത്ത് അഭയം തേടി വന്നിട്ടുള്ള, ജോലി തേടി വന്നിട്ടുള്ള ഒരു സ്ത്രീയെ ഈ വിധത്തിൽ പീഡിപ്പിക്കുക, ഈ വിധത്തിൽ കഷ്ടപ്പെടുത്തുക ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇന്ന് നമ്മുടെ BNS വധശിക്ഷയാണ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ, നമ്മുടെ മനസ്സ് വെച്ച് നോക്കുമ്പോൾ തലാൽ വധശിക്ഷയ്ക്ക് അർഹനാണ്. ഇനി നിമിഷപ്രിയ കൊന്നെങ്കിൽ കൂടി ഇവിടെ നമ്മൾ പ്രത്യക്ഷമായി ചിന്തിക്കുമ്പോൾ അത് നിമിഷപ്രിയ ചെയ്തത് തെറ്റല്ല എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഞാനതിനെ ന്യായീകരിക്കുന്നതല്ല. ഏതായാലും നിമിഷപ്രിയ ഇവിടെ വരട്ടെ, അതിന്റെ കുഞ്ഞിനോടൊപ്പം ചേരാൻ കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ആത്മാർത്ഥമായി തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഇതിനു മുമ്പും ഇപ്പോഴും വർഗീയ കമന്റുകൾ ചേർത്ത് വെക്കുന്നവരോട് ചേർന്ന് നിൽക്കാൻ ഞാനില്ല. നിങ്ങൾക്ക് പറയാം, പക്ഷേ എനിക്ക് എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാനേ സാധിക്കൂ.
Different angles. Don't forget to subscribe and support this channel.